Sir, ഈ കേരളത്തിൽ സഞ്ചാരികൾ എത്തുന്നതിൻ്റെ കണക്ക് പരിശോധിച്ചാൽ അതിൽ കേവലം 6% പേര് മാത്രമാണ് മലബാറിലേക്ക് എത്തുന്നുള്ളൂ. മലബാറിൽ ഒട്ടനവധി ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുണ്ട്. അത് സഞ്ചാരികൾക്ക് അറിയാൻ സാധിക്കുന്നില്ല. അത് വേണ്ടതുപോലെ അതിന് പ്രചരണം കൊടുത്തിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് മലബാറിലേക്ക് ഈ ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന തരത്തിലുള്ള ഒരു പ്രചരണ പരിപാടി സംഘടിപ്പിക്കാൻ തയ്യാറാവുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes, Minister.
Sir, അത് വളരെ ഗൗരവത്തിലുള്ള വിഷയമാണ്. 2021 LDFന്റെ പ്രകടന പത്രികയിൽ തന്നെ മലബാർ ടൂറിസത്തെ വികസിപ്പിക്കാൻ പ്രത്യേക ഇടപെടുമെന്ന് പറഞ്ഞിരുന്നു. അത് മലബാറിലെ 7 ജില്ലകളോടുള്ള എന്തെങ്കിലും ഒരു പ്രാദേശിക വികാരത്തിൻ്റെ ഭാഗമായിട്ടല്ല കാണേണ്ടത്. കേരളത്തിലെ ടൂറിസത്തിൻ്റെ കുതിപ്പിന് വേഗത വർദ്ധിപ്പിക്കണമെങ്കിൽ അനന്ത സാധ്യതയുള്ള മലബാറിൻ്റെ സാധ്യതകളെ കൂടുതൽ എക്സ്പ്ലോർ ചെയ്യണം. ഈ ഒരു കാഴ്ചപ്പാടാണ്. അപ്പോൾ ആ കാഴ്ചപ്പാടിൻ്റെ ഭാഗമായി പഠനം പൊതുവെ നടത്തിയപ്പോഴാണ് 100 പേർ വരുന്നതിൽ 6 പേർ മാത്രമാണ് ഈ 7 ജില്ലകളിൽ വരുന്നു എന്നുള്ള കണക്ക് പുറത്തു വന്നത്. അതിന് പല പ്രശ്നങ്ങളുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഹോസ്പിറ്റാലിറ്റിയാണ്. താമസ സൗകര്യത്തിൻ്റെ കുറവ്, അതൊരു പ്രധാന പ്രശ്നമാണ്. നമ്മൾ ഇപ്പോൾ പഞ്ചതാര ഹോട്ടലുകൾ ഇന്ത്യയിൽ ഏറ്റവും അധികമുള്ള സ്റ്റേറ്റ് ഇപ്പോൾ കേരളമാണ്. പക്ഷേ സഞ്ചാരികളെന്ന് പറഞ്ഞാൽ എല്ലാവരും പഞ്ചതാര ഹോട്ടലിൽ താമസിക്കുന്നവരല്ല, സാധാരണ മനുഷ്യന്മാരാണ്. അവർക്ക് താമസിക്കാനുള്ള ഇടം വേണം. അങ്ങനെ പരിശോധിച്ചപ്പോഴാണ് നമ്മുടെ കയ്യിലുള്ളത് തന്നെ പുതിയതുണ്ടാക്കുന്നതിനപ്പുറത്തെ കയ്യിലുള്ള സൗകര്യങ്ങൾ തന്നെ ഉപയോഗിക്കുക. അതിന് PWD rest ഹൗസിൽ ഓൺലൈൻ ബുക്കിംഗ് ആരംഭിച്ചു. അത് നമ്മൾ സഭയിൽ നേരത്തെ ചർച്ച ചെയ്തതാണ്. വലിയ വരുമാനം ഉണ്ടായി. ഇപ്പം തന്നെ 10-15 കോടിയുടെ വരുമാനമാണ് 2021 നവംബർ 1 മുതൽ ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ നിമിഷം വരെ വരുന്നത്. ലക്ഷക്കണക്കിന് ആളുകൾ മുറി ബുക്ക് ചെയ്തു. അതിൽ വലിയൊരു ശതമാനം മലബാറിലാണ്. സാർ, മലബാറിലെ ടൂറിസത്തെ വികസിപ്പിക്കാൻ വേണ്ടി ഒട്ടേറെ കാര്യങ്ങൾ ഈ 3 വർഷക്കാലം ചെയ്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഓരോന്നോരോന്നായി ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പ്രത്യേക പദ്ധതികൾ ഇതുമായി ബന്ധപ്പെട്ട് നടപ്പിലാക്കിയിട്ടുണ്ട്. പ്രത്യേക ഫെസ്റ്റുകൾ ഇതുമായി ബന്ധപ്പെട്ട് നടപ്പിലാക്കി മുന്നോട്ട് പോകുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ മുന്നേറ്റമാണ് വയനാട് ജില്ല. വയനാടിനെ പ്രത്യേകം മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി നടത്തിയ ഇടപെടലുണ്ട്. അദ്ദേഹം ഇവിടെ മാർക്കറ്റിങ്ങിനെ കുറിച്ച് ചോദിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്, മുമ്പ് സഭയിൽ പറഞ്ഞതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. ഇപ്പോൾ മലബാർ ടൂറിസത്തെ വികസിപ്പിക്കാൻ വേണ്ടി പ്രത്യേക വ്ളോഗ് മീറ്റ് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അത് മലബാർ ടൂറിസത്തിൻ്റെ ഈ ജില്ലകളെ വികസിപ്പിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഈ വ്ളോഗ് മീറ്റ് മലബാറിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ കൂടുതൽ കൂടുതൽ ലോകത്തിന് പരിചയപ്പെടുത്താൻ വേണ്ടി സാധിക്കും. അതുപോലെ സാർ, ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള സഞ്ചാരികൾ, മലയാളികളല്ല അല്ലാത്ത അവിടുത്തെ സഞ്ചാരികളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി പ്രത്യേക പദ്ധതി ഇപ്പോൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളതിൻ്റെ ഒരു ഇരട്ടിയിലധികം ഗൾഫ് രാജ്യങ്ങളിൽ സഞ്ചാരികളെ കൊണ്ടുവരാൻ വേണ്ടി പറ്റും, പ്രത്യേകിച്ച് മലബാർ മേഖലയിൽ. അതിനും പ്രത്യേക പദ്ധതി ഇപ്പോൾ ആവിഷ്കരിച്ചു. ഇപ്പോൾ ഏതാനും ദിവസം മുമ്പാണ് ഇതുമായി ബന്ധപ്പെട്ടൊരു മീറ്റിംഗ് നടത്തി വളരെ വിജയകരമായി പോയിട്ടുള്ളത്. അപ്പോൾ പ്രത്യേക ശ്രദ്ധ മലബാർ ടൂറിസത്തിൻ്റെ വികാസത്തിന് മാർക്കറ്റിങ്ങിലും അല്ലാതെയും ശ്രമിച്ചുകൊണ്ട് നടത്തുന്നുണ്ട്. അതിൻ്റെ എല്ലാ കണക്കുണ്ട്. സമയം കുറവ് മൂലം ഞാനത് ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നു.